പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കോവിഡിൻ്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു. കോവിഡിന് മുമ്പും കോവിഡിന് ശേഷവും എന്നിങ്ങനെ ലോകചരിത്രം വിഭജിക്കപ്പെടും. അന്ന് ധാരാളം പേരെന്നെ പരിഹസിച്ചുകൊണ്ട് കമൻറ്റുകൾ എഴുതിയിരുന്നത് ഞാൻ ഓർക്കുന്നു. ഏറെ താമസിയാതെ തന്നെ കോവിഡിൻ്റെ ഭീകരതകൾ, കോവിഡിൻ്റെ ഭീകരതകളല്ല, കോവിഡിൻ്റെ പേരിൽ മെഡിക്കൽ ലോബി നടത്തിയ ഭീകരതകൾ, ഭരണകൂടം നടത്തിയ ഭീകരതകൾ, ഏറ്റവും ഭീകരമായത് ആശുപത്രികൾ അടച്ച് ഡോക്ടർമാർ ഓടിക്കളഞ്ഞു, ഓപ്പറേഷനുകൾ മാറ്റിവെച്ചു. ചത്തുപോകുന്നെങ്കിൽ ചത്തുപോട്ടെ, ഞങ്ങൾക്ക് പേടി, ഞങ്ങൾ തൊടില്ല രോഗിയെ. രോഗിയെ തൊടാതെ ഗ്ലാസ് ഷീറ്റിട്ട് അതിനപ്പുറത്ത് രോഗിയെ ഇരുത്തി ഇപ്പുറത്ത് ഡോക്ടർ സുരക്ഷിതമാകുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടു. ഇതുപോലെ ഭീതിയുള്ള ഭീരുക്കളായ ഡോക്ടർമാർ. പക്ഷേ പ്രകൃതി ചികിത്സകർ ആരെയും ഭയപ്പെട്ടോടിയില്ല, ആരെയും ഭയപ്പെട്ടോടിയില്ല. അവർ തൊട്ടും തലോടിയും പ്രകൃതി രീതികൾ പറഞ്ഞു കൊടുത്തും ഒരു ഭയവുമില്ലാതെ ചികിത്സ തുടർന്നു, ഭയമില്ലാതെ ജീവിക്കുകയും ചെയ്തു. കോവിഡിന് ശേഷം, കോവിഡിൻ്റെ സമയത്ത് ഞങ്ങൾ ഈ കോവിഡ് എന്നുള്ള പേര് അവരുപയോഗിക്കുന്നതുകൊണ്ട് ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ സമയത്തുണ്ടായ എല്ലാ പനിയും ഒരുവിധമുള്ള എല്ലാ അസുഖങ്ങളും ഇതിൻ്റെ മുതുകത്തേക്ക് വെച്ചു എന്നുള്ളതാണ് വാസ്തവം. ഞങ്ങൾ ആ സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് അല്പം കടുത്ത പനി, ഏതോ പുതിയ കീടനാശിനി പ്രയോഗിച്ചിട്ടുണ്ട്, അതല്ല എങ്കിൽ ഏതോ തരത്തിലുള്ള കുതന്ത്രങ്ങൾ പയറ്റിയിട്ടുണ്ട്. ഒരു പ്രദേശത്തെ ലോകത്തെ തന്നെ മൊത്തം ജനങ്ങളെയും രോഗികളാക്കാൻ ടൂത്ത് പേസ്റ്റിൽ, ടൂത്ത് പേസ്റ്റ് വളരെ പ്രചാരത്തിലുള്ള ക്ലോസറ്റ് കമ്പനിയുടെ ടൂത്ത് പേസ്റ്റിൽ ഒരല്പം കെമിക്കൽ മാറ്റി ചേർത്താൽ മതി, അതുപയോഗിക്കുന്ന സകല ആളുകൾക്കും തൊണ്ടവേദന, വയറുവേദന, വിശപ്പില്ലായ്മ, പനി, തലവേദന, ഇതെല്ലാം ഉണ്ടാക്കാൻ ഒരു പ്രയാസമില്ലാതെ സാധിക്കും. അതല്ല എങ്കിൽ കൊക്കരക്കോളയിൽ ഒരു കെമിക്കൽ മാറ്റി ചേർത്താൽ മതി, ലോകത്തെ സകല മനുഷ്യരും ഉപയോഗിക്കുന്ന പാരാസെറ്റമോൾ എന്ന അസറ്റാമിനോഫെൻ, സാര, ടിഫി, ടൈനലോൾ, പെനഡോൾ, ക്രോസിൻ, ഡോളോ, ഫെപ്പാനിൽ, ബെപ്പാനിൽ തുടങ്ങി പത്തിരുന്നൂറ് പേരിൽ അറിയപ്പെടുന്ന പാരാസെറ്റമോളിൽ ലേശം കെമിക്കൽ മാറ്റിയിറക്കിയാൽ മതി. എന്തെല്ലാം വഴികളാണ് മനുഷ്യരെ രോഗികളാക്കാൻ ഇന്ന് ലോകത്ത് ലോകം നിയന്ത്രിക്കുന്നവരുടെ കയ്യിലുള്ളത്. നമുക്കറിയില്ലേ, നമ്മുടെ ഹോട്ടലിലെ ഭക്ഷണം പല ഹോട്ടലുകളിലെയും കുഴിമാന്തി കഴിച്ചാൽ അവൻ്റെ കുഴി അവിടെ മാന്തേണ്ടതായി വരുന്നു. ഷവർമ്മ കഴിച്ച് ശവങ്ങളായി മാറിയിട്ടുള്ള പലരും നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. അപ്പോഴാണോ വ്യാപകമായി ജനങ്ങൾക്ക് ചെറു രോഗങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ചെറു അതിക്രമങ്ങൾ ചെയ്യാൻ പ്രയാസം? ഫുഡ് വെപ്പൺ, വെതർ വെപ്പൺ, ലോകയുദ്ധത്തിൻ്റെ ആയുധങ്ങളെല്ലാം പണ്ടേ തന്നെ മാറി ആഹാരത്തിലൂടെ യുദ്ധം. ഒരു പ്രദേശത്തെ ജനങ്ങളെ വന്ധ്യരാക്കാൻ, ഷണ്ഡീകരിക്കാൻ ആ രാജ്യത്തെ ജനങ്ങളുടെ ആഹാര രീതി മാറ്റിയാൽ മതി. ആ ഭാഗങ്ങളിലെല്ലാം പോയാൽ എനിക്കിതൊന്ന് തീർക്കാൻ കഴിയാതെ വരും. ഏതായാലും കോവിഡിൻ്റെ പേരിൽ ഒരു മരുന്നും കണ്ടുപിടിച്ചിട്ടില്ല എന്ന് സകല ഡോക്ടർമാരും പറഞ്ഞ കോവിഡിൻ്റെ പേരിൽ ഏതൊക്കെയോ മരുന്നുകൾ കുത്തിച്ചെലുത്തി എന്തൊക്കെയോ ട്രീറ്റ്മെൻറ്റ്, ചികിത്സ എന്നുള്ള പേരിൽ കാടൻ നടപടികൾ മുഴുവൻ ചെയ്തു. അമ്പതിനായിരത്തിൻ്റെ ഇഞ്ചക്ഷൻ രണ്ടെണ്ണം ചികിത്സിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ആ മരുന്നുകളിൽ പലതും ഇന്ത്യ ഗവൺമെൻറ് നിരോധിക്കുന്നത് നമ്മൾ കണ്ടു. ആ മരുന്നുകൾ നിരോധിച്ചതോടെ മരണനിരക്കുകൾ പാടെ കുറഞ്ഞത് നമ്മൾ കണ്ടു. Covid വന്നു, ആശുപത്രികൾ പൂട്ടി, മരുന്ന് കടകൾ പൂട്ടി, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാതെ അടച്ചിരിക്കേണ്ടതായി വന്നു. രോഗങ്ങൾ കുറഞ്ഞു, മരണം കുറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് വർഷത്തിൽ മുപ്പതിനായിരം മരണങ്ങളാണ് കേരളത്തിൽ കുറഞ്ഞത്. എങ്ങനെ കുറഞ്ഞു? ആരും പഠിക്കാൻ തയ്യാറായിട്ടില്ല, മിണ്ടുന്നില്ല. എന്തുകൊണ്ടാണോ ജയിലുകളിൽ രോഗങ്ങൾ കുറഞ്ഞിരിക്കുന്നത്? ജയിലുകളിൽ പകർച്ചവ്യാധികൾ പകർന്നു പിടിക്കാത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് പട്ടാളക്കാരുടെ ഇടയിൽ രോഗങ്ങൾ പടർന്നു പിടിക്കാത്തത്, രോഗങ്ങൾ ഏറ്റവും കുറഞ്ഞിരിക്കുന്നത്?
എന്തുകൊണ്ടാണ് യാചകരുടെ ഇടയിൽ രോഗങ്ങൾ തീരെ കുറഞ്ഞിരിക്കുന്നത്? പോഷകാഹാരമില്ലാത്തതിൻ്റെ പ്രയാസങ്ങളാണ് നമ്മളവിടെ കൂടുതൽ കാണുന്നത്. ധൂർത്തടിച്ചുള്ള ഭക്ഷണമങ്ങ് മാറി, അമിത ഭക്ഷണം ഒഴിവായി. കോവിഡിൻ്റെ നാളുകളിൽ വീടടച്ചിരുന്നപ്പോൾ അമിത ഭക്ഷണത്തിൻ്റെ, ധൂർത്ത ഭക്ഷണത്തിൻ്റെ തലമൊക്കെ ഒന്ന് കുറഞ്ഞു. വീട്ടുമുറ്റത്തെ വീട്ടുപറമ്പിലെ വേലിച്ചീരയും പറമ്പിലെ ചക്കയും മാങ്ങയുമെല്ലാം ഓടി അടുക്കളയിലേക്ക് കയറുന്ന ഒരു സാഹചര്യമുണ്ടായി. പട്ടാളത്തിൽ ഭക്ഷണം റേഷനാണ്. ഇറച്ചി വറുത്തതും മൊരിച്ചതൊന്നും അവിടെ ഇല്ല. അളവ് കൃത്യമായേ കിട്ടൂ. ആവശ്യത്തിലധികം, ഒരു കണക്കിലധികം കഴിക്കാനാവില്ല. ജയിലിലും അങ്ങനെയാണ്, അളവുണ്ട്. രണ്ടു നേരമേ ഭക്ഷണമുള്ളൂ. ആരോഗ്യം നന്നാകും. മരുന്നുകളില്ലാതെയായി, അപ്പോൾ തന്നെ ആരോഗ്യം വളരെ നന്നാകും. കോവിഡിൻ്റെ അടുത്ത ഘട്ടത്തിൽ മരണമെല്ലാം തീരെ കുറഞ്ഞ ഘട്ടത്തിൽ മരുന്ന് കമ്പനികൾ പേടിച്ചരണ്ടിരുന്ന ആളുകൾക്ക് വാക്സിൻ പ്രഖ്യാപിച്ചു. ആ കോവിഡിൻ്റെ വാക്സിൻ എടുക്കരുത് എന്ന് ഞങ്ങൾ എത്ര പറഞ്ഞതാണ്. അതിൻ്റെ പേരിൽ എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാനുള്ള നല്ല ശ്രമങ്ങൾ നടന്നു. ഡോക്ടർമാരുടെ സംഘടനകൾ എനിക്കെതിരെ അവരുടെ ഇടയിൽ ഒപ്പുശേഖരണം നടത്തി. എല്ലാ സമ്മർദ്ദങ്ങളും പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു സമ്മർദ്ദം കൂടെ കൊണ്ടുവരാൻ നോക്കി. അതിനു മുമ്പ് പ്രളയം കഴിഞ്ഞപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടതിൻ്റെ അനുഭവമുള്ളത് കൊണ്ട് സർക്കാർ കോവിഡിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലിടാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. ആ വാക്സിൻ എടുത്തതോടെ പെട്ടെന്നുള്ള മരണങ്ങൾ, കുഴഞ്ഞു വീണു മരണങ്ങൾ, എത്ര പേരാണ് സകല പാർട്ടികളുടെയും പ്രവർത്തകരും ചെറു നേതാക്കന്മാരും, വലിയ നേതാക്കന്മാരൊന്നും എടുത്തിട്ടില്ല, എടുത്തതായിട്ട് അവർ കാണിക്കും. അവർ സൂത്രത്തിന് രക്ഷപ്പെട്ടു. കാരണം അവർക്കറിയാം എന്തെങ്കിലും രോഗം വന്നാൽ ഇവിടുത്തെ ഡോക്ടർമാരെ ആരെയും വിശ്വസിക്കാതെ അമേരിക്കയിലേക്ക് ഓടുന്ന നമ്മുടെ നേതാക്കന്മാർ, അവർക്കറിയാം കാര്യങ്ങൾ. പക്ഷേ അവരതിനെതിരെ നിന്നാൽ അവരെ നശിപ്പിച്ചു കളയും മെഡിക്കൽ ലോബി. അതുകൊണ്ട് അവരൊന്നും അറിയാത്ത രീതിയിൽ പൊട്ടം കളിച്ച് ഇവർ പറയുന്നത് പോലെ ഏതാണ്ടൊക്കെ തുള്ളി നോക്കും. കോവിഡിന് ശേഷം ആ വാക്സിനും കൂടെ കിട്ടിയതിന് ശേഷം ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രോഗങ്ങളുടെ ഗതി ഒന്നുകൂടെ വഷളായി. മുമ്പ് ഒരാളെ കാണുമ്പോൾ തന്നെ ഏതാണ്ട് ആ ശരീരത്തിൻ്റെ അവസ്ഥ മനസ്സിലാകുമായിരുന്നു. ഇപ്പോഴും ഞാൻ എൻ്റെ ക്ലാസ്സുകളിൽ ചിലരെയെങ്കിലും ചൂണ്ടി അവരുടെ അസുഖത്തെക്കുറിച്ച് അങ്ങനെ അങ്ങ് പറയാൻ പറ്റില്ല, പക്ഷെ അച്ചാറിൻ്റെ ആശാട്ടിയാണെന്നും ഐസ്ക്രീമിൻ്റെ ഇഷ്ടക്കാരിയാണെന്നും അതുപോലുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. കൺസൾട്ടേഷന് വരുമ്പോഴും നിങ്ങൾക്ക് ഇന്നിന്ന അസുഖങ്ങളുണ്ട് എന്ന് പറയാറുണ്ട്. പക്ഷേ Covid വാക്സിന് ശേഷം അത് പറയാനുള്ളൊരു ധൈര്യം കുറെ കുറഞ്ഞിരിക്കുന്നു. പലരും കാണുന്നത് പോലെയല്ല, ഉള്ളിൽ വളരെ മോശമായ അന്തരീക്ഷം. പലരും ഉള്ളിത്തൊണ്ട് പോലിരിക്കുകയാണ്. ഒരു രോഗിയെ ഞങ്ങൾ കാണുമ്പോൾ ആ രോഗിയെ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു തോന്നലുണ്ട്. നല്ല പ്രസരിപ്പോടെ ഉന്മേഷത്തോടെ ഉത്സാഹത്തോടെ തിളങ്ങുന്ന നക്ഷത്ര കണ്ണുകളും തുടുത്ത ചുണ്ടുകളും ചൈതന്യം തുടിക്കുന്ന മുഖഭാവങ്ങളുമൊക്കെയായിരിക്കുമ്പോൾ ആ ശരീരത്തിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ജീവശക്തിയെക്കുറിച്ച് നമുക്കൊരു കണക്കുണ്ട്. ഡള്ളായി ക്ഷീണിച്ച് തളർന്ന് എവിടെയെങ്കിലും കൊണ്ടുപോയി ഇരുത്തിയ ഉറക്കം തൂങ്ങി ഇങ്ങനെ ഇരിക്കുന്ന ഒരു ശരീരത്തെ കാണുമ്പോഴും വൈദ്യദൃഷ്ടി വികസിച്ചവർക്ക് ഒരു കണ്ണുണ്ട്, ഒരു നിഗമനമുണ്ട്. കണ്ണിൻ്റെ തടങ്ങൾ, ത്വക്കിൻ്റെ മൃദുലത, പ്രസന്നത, ചൈതന്യം, തേജസ്, കണ്ണിൻ്റെ അവസ്ഥ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കാണുമ്പോൾ തന്നെ വൈദ്യദൃഷ്ടി ഉറച്ചവർക്ക്, ജന്മനാ വൈദ്യത്തോട് താല്പര്യമുള്ള പ്രകൃതിക്കാർക്ക്, ചില പ്രകൃതികളുണ്ട് സാഹിത്യ ജന്മനാ തന്നെ സ്വപ്നജീവിയാണ്, ചിത്രകാരനാണ്, സാഹിത്യ കുതുകിയാണ്, ജന്മസിദ്ധമായി പാട്ടുപാടാൻ കഴിവുള്ള ആളാണ്, സംഗീതോപകരണങ്ങൾ വായിക്കാൻ കഴിയുന്നവർ. ഓരോരുത്തർക്കും ഓരോരോ തരത്തിലുള്ള ടാലൻറ്റുകളുണ്ടാകും. അതില്ലാത്തവരെ തല്ലിപ്പഴുപ്പിച്ച് മുന്നോട്ടധികം പോവില്ല. ആവറേജ് എത്തിയാൽ ഭാഗ്യമായിരിക്കും. പക്ഷെ ജന്മസിദ്ധമായി കഴിവുള്ളവർ അവര് ആ മേഖലയുടെ ഉന്നതമായ പദവികളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരും. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വൈദ്യദൃഷ്ടി, പ്രകൃതി ജീവനം ഞാൻ പഠിച്ചത് ആചാര്യനായ സി ആർ ആർ വർമാജിയിൽ നിന്നാണ്. എൻ്റെ വൈദ്യദൃഷ്ടി തുറന്ന് കണ്ണു തുറന്ന് തന്നത് ചാലക്കുടിയിലെ പ്രശസ്തനായിരുന്ന വൈദ്യഭൂഷണം രാഘവൻ തിരുമുൽപ്പാടാണ്. പിന്നെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഹിമാലയത്തിലുമുള്ള എൻ്റെ യാത്രകൾ, എൻ്റെ അന്വേഷണങ്ങൾ, പുസ്തകങ്ങളിലൂടെയുള്ള എൻ്റെ പഠനങ്ങൾ, പ്രത്യേകിച്ച് മോഡേൺ മെഡിക്കൽ സയൻസിൻ്റെ മേഖലയിൽ ഞാൻ നടത്തിയ എൻ്റേതായ പഠനങ്ങൾ, പത്ത് നാൽപ്പത്തി മൂന്ന് വർഷങ്ങളായി കണ്ടും കേട്ടും വന്നിട്ടുള്ള അനുഭവത്തിൻ്റെ ഫലമായിട്ടുള്ളത്, അലോപ്പതി ഡോക്ടർ എതിരാളികളുമായി നടത്തിയിട്ടുള്ള സംവാദങ്ങൾ, അതിനുവേണ്ടി നടത്തിയിട്ടുള്ള ഒരുക്കങ്ങൾ, അതിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള തിരിച്ചറിവുകൾ, ഇതെല്ലാം കൂടിയാണ് ഒരാളെ കാണുമ്പോൾ തന്നെ ഒരു നിഗമനത്തിലെത്താൻ സഹായിച്ചിരുന്നത്. പക്ഷേ അതിൽ കൂടുതലായി രോഗിയെ ഒന്ന് തൊട്ടു നോക്കി, രോഗി പറയുന്നത് കേട്ട്, പറയാത്തതും മനസ്സിലാക്കി, ചോദ്യങ്ങൾ ചോദിച്ച്, ഉത്തരങ്ങളെല്ലാം വിശകലനം ചെയ്ത്, അതേ രീതിയിൽ ഇതിനു മുമ്പ് വന്നിരിക്കുന്ന രോഗങ്ങളുമായി താരതമ്യം ചെയ്ത് വിശകലനം ചെയ്ത്, അങ്ങനെയെല്ലാമാണ് ഏത് തരത്തിലാണ് നീങ്ങേണ്ടത്, ശരീരത്തിൻ്റെ തന്നെ പ്രയാസമാണോ, ഒളിഞ്ഞിരിക്കുന്ന മനസ്സിൻ്റെ വികാര വിചാരങ്ങൾ ചിന്താവിഷങ്ങളൊക്കെ ഇതിലുണ്ടോ എന്നെല്ലാമുള്ള ഒരു നിഗമനത്തിലേക്ക് ഞങ്ങളെത്തുന്നത്. ആ നിഗമനങ്ങളുടെയെല്ലാം വെളിച്ചത്തിൽ രണ്ടായിരം ആണ്ടിലാണ് ഞാൻ ആദ്യം ചികിത്സാലയം തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ അരുവി പ്രകൃതി ഹോട്ടൽ എറണാകുളത്ത് തുടങ്ങിയിരുന്നു. അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പ്രകൃതി ജീവന പാനീയമായ ജാപ്പി, ദേഹകാന്തി, സ്നാന പൗഡർ, അഗ്നി, ടൂത്ത് പൗഡർ ഇതെല്ലാം കേരളത്തിലെ ഖാദിക്കടകളിലൂടെ ഞാൻ വിതരണം ചെയ്തിരുന്നു. ഒരു ചികിത്സാലയമായി ഞാൻ ഇരിക്കാൻ തുടങ്ങിയത് രണ്ടായിരം ജൂൺ മാസത്തിലാണ്, മുപ്പതാം തീയതി. ആലുവ പുഴയുടെ തീരത്ത് ചാലക്കൽ, ആലുവ പെരുമ്പാവൂർ റൂട്ടിൽ ചാലക്കലായിരുന്നു അത്. ആ സമയത്തൊക്കെ ഒട്ടുമിക്ക രോഗികൾക്കും നമുക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റുമായിരുന്നു, മാറിക്കോളും, ഇത്ര സമയത്ത് കൊണ്ട് മാറും. പക്ഷേ ഒരു രണ്ടായിരത്തി പത്ത് പതിനാല് പതിനഞ്ചൊക്കെ ആയതോടെ വരുന്ന രോഗികൾ അത്ര സുഖമായിട്ട് സുഖപ്പെടാത്തൊരന്തരീക്ഷം കണ്ടു. ഭക്ഷണ രീതികളിൽ നല്ലൊരു മാറ്റം വന്നതും ചെറുപ്പകാലം തുടങ്ങി തന്നെ തെറ്റായ ഭക്ഷണം കഴിച്ച് നിർമ്മിക്കപ്പെട്ട ശരീരങ്ങൾ കൂടുതലായി വന്നതും രണ്ടായിരത്തിലൊക്കെ അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത് തുടങ്ങി ചെറുതായിട്ട് ഞാൻ എന്നിൽ നടത്തിയ പരീക്ഷണങ്ങളിലൂടെ ഏതാനും വർഷങ്ങൾ കഴിഞ്ഞ് ആ സമയത്ത് വരുന്നവർ, ആ സമയത്ത് രോഗികളാകുന്നത് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലൊക്കെ ജനിച്ച മുലകുടി നന്നായിട്ട് നല്ല ഭക്ഷണം കഴിക്കുന്ന അമ്മമാരുടെ മുലകുടിച്ച കുഞ്ഞുങ്ങളായിരുന്നു. അവർ വലുതായി പത്ത് നാൽപ്പത് വയസ്സായപ്പോഴൊക്കെയാണ് രോഗങ്ങൾ. പക്ഷേ രണ്ടായിരത്തി പതിനാലൊക്കെ ആകുമ്പോഴേക്കും കൃത്രിമ ഭക്ഷണങ്ങൾ ചെറുപ്പകാലം തുടങ്ങി തന്നെ നന്നായി കഴിച്ച ശരീരങ്ങൾ വരാൻ തുടങ്ങി. അവ മാറാൻ അല്പം പ്രയാസം. അത് ഞങ്ങൾ അനുഭവിക്കാൻ കാണാൻ തുടങ്ങി. കോവിഡൊക്കെ ആകുമ്പോഴേക്കും രണ്ടായിരത്തി ഇരുപതൊക്കെ വരുമ്പോൾ മരുന്നുകൾ കൂടുതലായി ചെറിയ അസുഖങ്ങൾക്കെല്ലാം വ്യാപകമായി മരുന്ന് വാങ്ങിക്കഴിക്കുന്ന, ജങ്ക് ഫുഡ് ധാരാളമായി കഴിക്കുന്ന ശരീരങ്ങൾ വന്നു തുടങ്ങിയിരുന്നു. അതുകൊണ്ട് രോഗങ്ങൾ പെരുകുകയും രോഗങ്ങൾ മാറാനുള്ള സമയം കൂടുതലെടുക്കുകയും ചെയ്തത് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. കോവിഡിൻ്റെ വാക്സിൻ കൂടി എടുത്തതിന് ശേഷം പല ഉപ ഡോക്ടർമാർ എത്രയോ പേര് തന്നെ പറയുന്നുണ്ട്, രോഗങ്ങൾ പലതും കൂടി, കുഴഞ്ഞു വീണു മരണങ്ങൾ, ക്യാൻസർ. കോവിഡിൻ്റെ വാക്സിന് ശേഷം വളരെ ആരോഗ്യമുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ വരുന്നവർ പറയുന്ന രോഗവിവരങ്ങൾ കേൾക്കുമ്പോൾ ഒരു അവിശ്വസനീയതയാണ് മനസ്സിൽ വരുന്നത്. ഇത്രയേറെ ആരോഗ്യത്തോടെ കാണപ്പെടുന്ന ഇയാളിൽ ഇങ്ങനെ ഒരു അസുഖം ഒളിഞ്ഞിരിക്കുന്നു, ഇതെങ്ങനെ വന്നു? ഒരുവിധമുള്ള എല്ലാ രോഗങ്ങളും അമ്പരപ്പിക്കുന്ന രീതിയിൽ കടുത്തതായി മാറുന്നു. ചികിത്സകൾ കൂടെ ചെയ്യുമ്പോൾ കൂടുതൽ മോശമായിട്ടാണ് ആളുകൾ വരുന്നത്. മുമ്പ് ചെറിയ മരുന്നുകൾ ഉണ്ടാക്കിയിരുന്ന തകരാറുകൾ അല്ല ഇപ്പോഴുണ്ടാക്കുന്നത്. മുമ്പത്തേതിൻ്റെ ഇരട്ടി തകരാറുകളാണ് മരുന്നുകൾ ഉണ്ടാക്കുന്നത്. മുമ്പ് മരുന്ന് കഴിച്ചാൽ പാരാസെറ്റമോളോ ബ്രൂഫനോ അതുപോലുള്ള മരുന്നുകൾ കഴിച്ചാൽ ആളുകൾക്കുണ്ടായിരുന്ന തകരാറുകൾ അത് ചെറുതായിരിക്കാം, സാവധാനം കാലങ്ങളെടുത്ത് പ്രത്യക്ഷപ്പെടുന്നതായിരുന്നിരിക്കാം. പക്ഷെ ഇപ്പോൾ ചെറുതല്ല, വലിയ തകർച്ചകളാണ്, വളരെ പെട്ടെന്നാണ് തകരാറുകൾ ഉണ്ടാകുന്നത്.
മുമ്പ് നമ്മുടെ മുന്നിൽ വരുന്ന ഒരു ക്യാൻസർ രോഗിയെ നമുക്ക് നമ്മുടെ രീതികളിലൂടെ കടത്തിവിട്ടാൽ ഇന്ന സമയം കൊണ്ട് ഇന്ന മാറ്റങ്ങളിലൂടെ കടന്നു പോകുമെന്നുള്ളൊരു ധാരണ ഉറപ്പുണ്ടായി. അതെല്ലാം മാറി പിടിതടാതായിരിക്കുന്നു. അതിൻ്റെ കുറ്റാരോപണം മുഴുവനും നമ്മുടെ തലയിൽ വരികയും ചെയ്യും. ആരോഗ്യരംഗത്ത് ഞങ്ങൾ പ്രകൃതി ചികിത്സകർ വളരെ കുറഞ്ഞ കുറ്റാരോപണങ്ങൾക്കേ ഇരകളായി മാറാറുള്ളൂ. കാരണം ഞങ്ങളുടെ ചികിത്സയിൽ നിന്നൊരപകടവും സംഭവിക്കാനില്ല. പ്രകൃതിയുടെ രീതികൾക്ക് ദോഷഫലങ്ങളില്ല. പ്രകൃതിയുടെ രീതി ചെയ്തതിൻ്റെ പേരിൽ ഒരു രോഗിക്കും അപകടമുണ്ടാകുന്നില്ല. പക്ഷേ മറ്റു പല ചികിത്സകളിൽ, പ്രത്യേകിച്ച് അലോപ്പതി ചികിത്സയിൽ അപകടം അതിൽ തന്നെയുണ്ട്. അതൊഴിവാക്കി അതില്ലാതെയാക്കി ഒരു ചികിത്സ ചെയ്യാൻ വേറെ നാല് രോഗങ്ങളെങ്കിലും ഉണ്ടാക്കാത്ത ഒരു മരുന്ന് കാണിച്ചു തരാൻ പോലും അതിൽ സാധിക്കില്ല. അത്തരമൊരു ചികിത്സ കോവിഡിന് ശേഷമുള്ള കാലഘട്ടത്തിൽ കൂടുതൽ അപകടകാരിയാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് വളരെ വളരെ ജാഗ്രത പാലിക്കണം. പ്രത്യേകിച്ച് കോവിഡിൻ്റെ വാക്സിൻ എടുത്തവർ അവർ ജീവിത നിയമങ്ങൾ തെറ്റിക്കാതെ, ആരോഗ്യ നിയമങ്ങൾ തെറ്റിക്കാതെ പ്രകൃതി രീതികൾ ചെയ്ത് ശരീരത്തിൽ രക്തമജ്ജ മാംസാദികൾ ശുദ്ധീകരിച്ച് ജാഗ്രതയോടെ മുന്നോട്ട് പോകണം. ആപത്തുള്ളിൽ കടന്നു കഴിഞ്ഞ് എന്നിട്ടും നിങ്ങൾ ആലസ്യ ജീവിതം നയിച്ചാൽ, നിരുത്തരവാദ ജീവിതം നയിച്ചാൽ ഞങ്ങൾക്കും നിങ്ങളെ രക്ഷിക്കാൻ കഴിയില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രോഗിയാകാതിരിക്കാൻ പരമാവധി ജാഗ്രത പാലിക്കുക. അഥവാ ഒരു രോഗം വന്നാൽ പ്രകൃതി രീതികൾ കൊണ്ട് തന്നെ അത് മാറ്റിയെടുക്കുക. രോഗത്തോടൊപ്പം മരുന്നുമായി ജീവിക്കാമെന്നുള്ള ഉപദേശം അത് നിങ്ങൾക്ക് കിട്ടിയ കെണിയാണ്. രോഗത്തോടൊപ്പം മരുന്നുമായി ജീവിക്കുക എന്നുള്ളത് നിങ്ങളെ ഇരകളാക്കി പിഴിഞ്ഞൂറ്റി കുടിക്കാനുള്ള ഫാർമസ്യൂട്ടിക്കൽ കുതന്ത്രമാണ്. ഒരു രോഗത്തോടുമൊപ്പം നിങ്ങൾ അങ്ങനെ ജീവിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ആരോഗ്യം ശരിയാക്കിയെടുക്കാനുള്ള നടപടികൾ വിജയകരമായി നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ രോഗങ്ങൾ തനിയെ മാറിക്കൊള്ളും. ഉണ്ട് Covid വാക്സിൻ എടുത്തവർ ജാഗ്രതയോടെ പ്രകൃതി ജീവനം ചെയ്യാൻ തയ്യാറാവണം. ശബരി ആശ്രമം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പാലക്കാട് മലമ്പുഴ റൂട്ടിൽ അകത്തേത്തറയിലാണ് ശബരി ആശ്രമം. ഗാന്ധിജിയും കസ്തൂർബയും മൂന്ന് പ്രാവശ്യം വന്ന് സന്ദർശിച്ചിട്ടുണ്ട്. അത് സ്ഥാപിക്കുന്നത് T R Krishnaswamy Iyer, Eswari Ammal. T R Krishnaswamy Iyer British പോലീസിൻ്റെ ചവിട്ടേറ്റ് രോഗിയായി സ്വാതന്ത്ര്യ സമരത്തിൽ ധീര രക്തസാക്ഷിത്വം വഹിച്ചു. ശബരി ആശ്രമത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തൊമ്പത് മുപ്പത് തീയതികളിൽ ടി ആർ കൃഷ്ണസ്വാമി അയ്യരുടെ ചരമദിനവും ജന്മദിനവും ആചരിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തൊമ്പത് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്ക് സർവമത പ്രാർത്ഥന, പത്ത് മണിക്ക് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഗാന്ധിജി സന്ദർശിച്ച സ്ഥലങ്ങളിലെ അനുഭവങ്ങളുമായി ഒരു ഒത്തുചേരൽ നടക്കുകയാണ്. ഗാന്ധി പാദമുദ്രകൾ അറ്റ് കേരളം. വി എം സുധീരൻ ഉദ്ഘാടനം ചെയ്യും. V K Sreekandan M P മുഖ്യാതിഥിയാകും. രണ്ട് മണിക്ക് പ്രകൃതി ജീവനത്തിൻ്റെ ഗാന്ധിമാർഗ ചിന്തകൾ എൻ്റെ പ്രഭാഷണമാണ്. മൂന്ന് മണിക്ക് ടി ആർ കൃഷ്ണസ്വാമി അനുസ്മരണ പ്രഭാഷണ പരമ്പരയുടെ ആദ്യ പ്രഭാഷണം ഡോക്ടർ എം പി മത്തായി നിർവഹിക്കുന്നു. മുപ്പതാം തീയതി ബുധനാഴ്ച രാവിലെ ശബരി ആശ്രമത്തിൻ്റെ ശില്പികളെക്കുറിച്ചുള്ള അനുസ്മരണം. ഉച്ചയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്ര മുഹൂർത്തത്തിൻ്റെ അനുസ്മരണമാണ് അത്താഴച്ചിറയിൽ നടന്ന പന്തിഭോജന അനുസ്മരണ സദ്യ. ശബരി ആശ്രമത്തിലേക്ക് ഏപ്രിൽ ഇരുപത്തൊമ്പത് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്ക് നിങ്ങളെ ഞാൻ ഹാർദമായി ക്ഷണിക്കുകയാണ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി ത്യാഗം സഹിക്കാനുള്ള ഭാഗ്യം നമുക്കുണ്ടായില്ല. ഇന്ന് നാം അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യത്തോട് ഒരല്പം നന്ദി കാണിക്കാൻ, നീതി പുലർത്താൻ ശബരി ആശ്രമത്തിലേക്ക് നമുക്കൊന്നെത്താം. നിങ്ങൾ വരുമെങ്കിൽ ആ വിവരം നേരത്തെ അറിയിക്കണം. ഭക്ഷണം തയ്യാറാക്കണം, താമസത്തിനുള്ള ഏർപ്പാടുകൾ ചെയ്യണം. ലളിതമായ സൗകര്യങ്ങളാണ് ഉണ്ടാകുക. Nine four nine six zero double four five double zero എൻ്റെ നമ്പറിൽ തന്നെ നിങ്ങൾക്ക് വിളിച്ചു പറയാം. നമുക്ക് ശബരി ആശ്രമത്തിൽ കാണാനും രണ്ട് ദിവസം ഒരുമിച്ച് ചേരാനുമുള്ള ഭാഗ്യമുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ നന്ദി, നമസ്കാരം.